അത് യേശുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി സംസാരിക്കുന്ന ആളുകളുടെ കൂടെയാണ് യേശു യാത്ര ചെയ്യാൻ പോണത്. നിങ്ങൾ വെറുതെ ഇരുന്ന് നിങ്ങളുടെ വീടുകളിലെ കാര്യം ഒന്ന് ആലോചിച്ചേ. നമ്മുടെ വീട്ടിൽ നമ്മുടെ സംഭാഷണങ്ങളിൽ എത്ര പ്രാവശ്യം യേശു വരാറുണ്ട്? യേശുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാറുണ്ട്. നാലാൾ കൂടുമ്പോൾ നമ്മുടെ സംസാരത്തിൻ്റെ പ്രമേയവും പ്രതിപാദന വിഷയവും എന്താണ്? നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? What do we talk about? What is the theme and content of our conversations? നമ്മൾ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ നാല് പേര് കൂടുന്നിടത്ത് നമ്മുടെ സംസാരം എന്തിനെക്കുറിച്ചാണ്? ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. നിങ്ങൾ യേശുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ അവിടെ യേശു ഉണ്ടാവും. നിങ്ങൾ യേശുവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവിടെ. അപ്പൊ എന്നോടിപ്പോൾ ഷക്കീന ടി വിയുടെ സഹോദരങ്ങൾ ചോദിച്ചു, ഇത് കഴിഞ്ഞ് ഞങ്ങൾ പോകുമ്പോൾ ഈ കുർബാനയുടെ ചൈതന്യത്തിൽ നിലനിൽക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? എനിക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ എൻ്റെ ഉള്ളിൽ. എന്താണെന്നറിയാമോ? ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം.